വർഷം 1990 ഫെബ്രുവരി 12-ാം തീയതി. നേരം ഉച്ചയോടടുത്തു. സാധാരണയായി ഉച്ചയാകുമ്പോൾ പാപ്പച്ചനുള്ള ചോറ്റുപാത്രവുമായി പച്ചക്കറിക്കടയിലേക്ക് മറിയാമ്മയാണ് എത്താറുണ്ടായിരുന്നത്. എന്നാൽ അന്നത്തെ ദിവസം നേരം ഏറെയായിട്ടും മറിയാമ്മ കടയിലേക്ക് എത്തിയില്ല. പ്രായത്തിന്റെ അവശതകൾ ഏറെ ഉണ്ടായിരുന്ന മറിയാമ്മ ഉച്ചഭക്ഷണവുമായി എത്തുന്ന പതിവ് സമയം കഴിഞ്ഞിട്ടും കാണാതിരുന്നതോടെ പാപ്പച്ചൻ മറിയാമ്മയെ തിരക്കി വീട്ടിലേക്ക് ഇറങ്ങി. എന്നാൽ അവിടേക്കെത്തിയ ആ വയോധികനെ കാത്തിരുന്നത് അതിഭീകരമായ ഒരു കാഴ്ചയായിരുന്നു. മുൻവാതിൽ കടന്ന് അകത്തേക്ക് കയറി അയാൾ ചവിട്ടിക്കയറിയത് സ്വീകരണ മുറിയാകെ പരന്ന ചുടുചോരയിലേക്കായിരുന്നു. അവിടമാകെ രക്തം തളം കെട്ടി നിൽക്കുന്നു. ചുടുചോര ഒഴുകിയ വഴി പാപ്പച്ചനെ എത്തിച്ചത് അടുക്കളയിലേക്കായിരുന്നു. ശിരസ് വേർപെട്ട് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഭാര്യയെയാണ് അവിടെ പാപ്പച്ചൻ കണ്ടത്. ശരീരമാസകലം ആഴത്തിലുള്ള മുറിവുകൾ. മൃതശരീരത്തിൽ ഒരു ചെവി ഉണ്ടായിരുന്നില്ല, അറുത്തെടുത്തിരിക്കുന്നു. തന്റെ ഭാര്യയുടെ ജീവനറ്റ മൃതശരീരത്തിന് മുന്നിൽ പാപ്പച്ചൻ എന്ത് ചെയ്യണമെന്നറിയാതെ മരവിച്ചു നിന്നു. ഒടുവിൽ അയാൾ തന്റെ സഹോദരനെ വിവരമറിയിച്ചു. ഞെട്ടിപ്പിക്കുന്ന ആ വാർത്ത കേട്ട് നാട്ടുകാരും ബന്ധുക്കളും ആ വീട്ടുമുറ്റത്ത് തടിച്ചുകൂടി. വിവരമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി. മറിയാമ്മയുമായി ബന്ധപ്പെട്ട് നിന്നവരെയെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. ആദ്യ ചോദ്യം ചെയ്യലിൽ തന്നെ പാപ്പച്ചൻ ഈ കൊലപാതകത്തിൽ ബന്ധമില്ലെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ വീടുമായി അടുത്ത ബന്ധമുള്ള ആരോ ആണ് മറിയാമ്മയെ കുത്തിക്കൊന്നതെന്ന് പോലീസിന് ഉറപ്പായിരുന്നു.